നമസ്കാരം. മാസപ്പടി വിഷയത്തിൽ ഏറ്റവും അധികം ആദ്യം പ്രശ്നം ഉയർത്തിക്കൊണ്ട് വന്നത് മാത്യു കുഴൽനാടൻ MLA ആണ്. അദ്ദേഹം നിയമസഭയിലും അതുപോലെ തന്നെ പുറത്തും അതിശക്തമായിട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി കേസ് അല്ലെങ്കിൽ മാസപ്പടി വാങ്ങി ഈ KMRL എന്ന കമ്പനിയിൽ നിന്നും കരിമണൽ കമ്പനിയിൽ നിന്നും വാങ്ങി എന്ന വിഷയം അതിശക്തമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇറക്കിവിട്ടതും പൊതുമണ്ഡലത്തിൽ കൊണ്ടുവന്നതും മാത്യു കുഴൽനാടനാണ്. അദ്ദേഹം വിജിലൻസ് കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തു. വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തു. കാരണം വിജിലൻസിന് കൊടുത്ത പരാതികളൊന്നും കാര്യമായി പരിഗണിക്കാത്തത് കൊണ്ടാണ് അവർ കോടതിയെ സമീപിച്ചത്. ആ കുഴൽനാടൻ നൽകിയ രേഖകൾ ഇപ്പോൾ അന്വേഷണം കോടതി ഒരു പ്രത്യേക പിന്നെ വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് കുഴൽനാടന്റെ ഈ ഹർജി, അതായത് വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള കുഴൽനാടന്റെ ഹർജി കോടതി തള്ളിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് താൽക്കാലികമായിട്ടെങ്കിലും മുഖ്യമന്ത്രിക്കും മകൾക്കും പാർട്ടിക്കും ഒരാശ്വാസമാവുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കുഴൽനാടൻ നൽകിയ രേഖകൾ അന്വേഷണം ആവശ്യപ്പെടാൻ പര്യാപ്തമല്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് കുഴൽനാടൻ കോടതിയെ സമീപിച്ചത്. പിന്നീട് കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണം എന്ന് നിലപാടെടുക്കുകയുമായിരുന്നു കുഴൽനാടൻ പറഞ്ഞത്. CMMRL മുഖ്യമന്ത്രി സഹായം നൽകിയെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ 3 രേഖകൾ ഹാജരാക്കിയെങ്കിലും അവയിലൊന്നും മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന ഒരു തെളിവും ഇല്ലെന്നായിരുന്നു വിജിലൻസ് പ്രോസിക്യൂട്ടർ കോടതിയെ ധരിപ്പിച്ചത്. CMRL എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ധാതുമണൽ ഖനനത്തിന് വഴിവിട്ട സഹായം നൽകുന്നതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി നൽകി എന്നാണ് ഹർജിക്കാരനായ കുഴൽനാടന്റെ ആരോപണം. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട് സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ചില രേഖകൾ കുഴൽനാടന്റെ അഭിഭാഷകൻ ഹാജരാക്കിയിരുന്നു. എന്നാൽ ഈ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട് സഹായം നൽകിയതായി കണ്ടെത്താനായിട്ടില്ല എന്നാണ് വിജിലൻസും വാദിച്ചത്. ഇതാണ് കോടതി അംഗീകരിച്ചതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിശദമായ വിധി ഇനിയും പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ അത് പുറത്തു വരുമ്പോൾ അറിയാം വ്യക്തമായിട്ട് എന്തൊക്കെയാണെന്ന്. എന്തായാലും ഹർജി തള്ളിയെന്ന് മാത്രമാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഈ വിധിക്കെതിരെ കുഴൽനാടൻ അപ്പീൽ നൽകാൻ സാധ്യത ഏറെയാണ് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരവും. CMRL എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ധാതുമണൽ ഖനനത്തിനായി വഴിവിട്ട സഹായം നൽകിയതിന് പ്രതിഫലമായി വീണ വിജയന് മാസപ്പടി നൽകിയെന്നായിരുന്നു മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നത്. അത് തന്നെയാണ് കോടതി ഇപ്പൊ തള്ളിയിരിക്കുന്നത്. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട് സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ മാത്യു കുഴൽനാടൻ നൽകിയിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് ഇങ്ങനെയാണ് ഇത് പിന്നെ ഇപ്പോ ഈ ഹർജി പിന്നെ തള്ളിയിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ സ്വാഭാവികമായിട്ടും അപ്പീൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇവിടെ മാത്യു കുഴൽനാടൻ ഒരു ചെറിയ ഇടയ്ക്ക് കോടതി മാത്യു കുഴൽനാടനെ ഒന്ന് പിന്നെ ശാസിച്ചിരുന്നു. അദ്ദേഹം ആദ്യം വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയെ സമീപിച്ചത്. പിന്നീട് കോടതിയിൽ അദ്ദേഹം കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലുള്ള അന്വേഷണം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കൂ, ഒന്നുകിൽ പിന്നെ വിജിലൻസ് അന്വേഷണം അല്ലെങ്കിൽ കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം ഏതാണ് എന്ന് പറഞ്ഞു. അവിടെ ഒരു വ്യക്തത വരുത്താൻ ഈ പിന്നെ കുഴൽനാടന് കഴിഞ്ഞിട്ടില്ല. എങ്കിലും കുഴൽനാടൻ കോടതി പറഞ്ഞ തെളിവുകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയെങ്കിൽ പോലും അത് പര്യാപ്തമല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഹർജി ഈ കോടതി തള്ളിയിരിക്കുന്നത്. കുഴൽനാടൻ അപ്പീൽ പോകുന്നത് എപ്പോഴായിരിക്കുമെന്നത് ഇനി കുഴൽനാടന്റെ വാർത്താ സമ്മേളനത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.